അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമുക്കൊരു ബീഫ് കറി ഉണ്ടാക്കാം. അതായത് പുറത്ത് അടുപ്പൊക്കെ സെറ്റ് ചെയ്തുള്ള പരിപാടിയാണ്. അപ്പോൾ അതിനുള്ള ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെയാണ് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ അടുപ്പൊക്കെ സെറ്റ് ചെയ്ത് ഞാനല്ല, അമ്മയും വൈഫും കൂടെയാണ് പുറത്ത് സെറ്റ് ചെയ്തത്. കുറേ ചീത്ത വിളിയൊക്കെ കേട്ടിട്ടാണ് ഈ ഒരു പരിപാടി ചെയ്ത് തന്നത്. അതിനുശേഷം ഞാൻ എൻ്റെ ഫ്രണ്ടിൽ നോക്കിയപ്പോൾ ബൈക്ക് ഇരിപ്പുണ്ട്. എന്തായാലും ഒരു രണ്ട് മീറ്ററോളം ഡിസ്റ്റൻസ് ഉള്ളതുകൊണ്ട് ആ ഒരു സ്പേസിൽ വെച്ച് തന്നെ നമ്മുടെ പാചകം തുടങ്ങാൻ പോവുകയാണ്. അപ്പം അതിനുള്ള ചീനിച്ചട്ടി നമ്മുടെ അടുപ്പിന് മുകളിലോട്ട് വെച്ച് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു. പിന്നെ അതിൽ കടുക് ഇട്ട് കടുക് പൊട്ടി വരുന്ന സമയത്ത് തന്നെ നമ്മൾ അതിനകത്തോട്ട് തേങ്ങാക്കൊത്ത് വാരി ഇട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ഗ്രാമ്പു ചേർക്കുന്നുണ്ട്. ഗ്രാമ്പു പൊട്ടി ഇതെല്ലാം ഒന്ന് ഒരു വറുത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് സെറ്റാക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഉരുളൻകിഴങ്ങ്, പച്ചമുളക്, ഉൾ വെളുത്തുള്ളി, കൊച്ചുള്ളി ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇതിൽ ഇതിലോട്ട് ചേർത്ത് കഴിഞ്ഞു. ഈ ബീഫിൽ കൊച്ചുള്ളി ചേർക്കുന്നത് പറഞ്ഞാൽ അതിനകത്ത് ഒരു പ്രത്യേക ടേസ്റ്റ് വരും. ഉരുളൻകിഴങ്ങെന്ന് പറഞ്ഞാൽ ഉരുളൻകിഴങ്ങ് ആ ബീഫിനകത്ത് കിടന്ന് ഇങ്ങനെ വെന്ത് വരുമ്പോൾ ആ ഉരുളൻകിഴങ്ങ് കഴിക്കാൻ വേറൊരു ലെവല് രുചിയാണ്. അപ്പം കോടമഞ്ഞിൽ പുതച്ചുകൊണ്ട് എൻ്റെ ബൈക്കും നമ്മുടെ ബീഫ് കറിക്കുള്ള സാധനങ്ങൾ സെറ്റ് ചെയ്യുകയാണ്. അത് എല്ലാ ഭാഗത്തും പിടിച്ചു കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മുളക് പൊടി ചേർക്കുന്നു. ഇവിടെ വീട്ടിൽ മുളക് പൊടി അധികം കഴിക്കുന്നൊരു സ്വഭാവക്കാരാണ്. അതുകൊണ്ട് ആ രീതിയിലുള്ള മുളക് പൊടി പ്രയോഗമാണ് ഇപ്പോൾ നടക്കുന്നത്. മുളക് പൊടി മിക്സായി വന്നതിന് ശേഷം അതിൻ്റെ കൂടെ ഒരു രണ്ട് മൂന്ന് സ്പൂണ് ചെറിയ രീതിക്ക് മല്ലിപ്പൊടിയും ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി ചേർത്ത് സെറ്റായി വന്ന് നമുക്ക് നമ്മളെ ബീഫ് മസാലയും കൂടെ ചേർത്ത് ഇളക്കിയെടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് ഒന്ന് ഇളക്കി കഴിഞ്ഞ് അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് സെറ്റാക്കിയെടുക്കും. അതിനുശേഷം ഈ ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു പരുവത്തിൽ ഇത് ഇളക്കിയതിന് ശേഷം അതിൽ നമ്മൾ ബീഫ് കുറച്ച് വാരിയിടും.
അതിനുശേഷം നമ്മുടെ ആ ബീഫിനകത്തുള്ള ആ മസാലകളൊക്കെ അതിനകത്തോട്ട് നല്ലോണം പിടിക്കാൻ വേണ്ടിയിട്ട് ഇളക്കി കൂട്ടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആ ഒരു രീതിയിൽ സെറ്റ് ചെയ്ത് വെക്കും. പിന്നെ അത് കഴിഞ്ഞ ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് ഈ ബീഫിനെ ആ മുക്കി അങ്ങ് നിർത്തും. അതായത് എന്നിട്ട് അടച്ചും വെക്കും. അപ്പോൾ ആ ബീഫാകുമ്പോൾ കുറച്ച് വേവാൻ സമയമെടുക്കും. അപ്പോൾ അതിനുള്ള വെള്ളം എന്ന് പറയുന്നത് ബീഫ് എത്രത്തോളം ഉണ്ടോ അതിൽ നിന്ന് ഒരു ഒരു ഇഞ്ചോളം പൊക്കത്തിൽ വെള്ളം വെച്ച് വറ്റിച്ചെടുക്കുക. അപ്പോൾ ഫൈനൽ പരിപാടി എന്ന് പറയുന്നത് ബിരിയാണിക്ക് ചേർക്കുന്ന രമ്പയിലയും കൂടെ ചേർക്കുന്നത് കറിവേപ്പിലയും കൂടെയാണ്. ഇത് രണ്ടും കൂടി ഇട്ട് നല്ലോണം ഇളക്കി ഒന്നും കൂടി നല്ല രീതിക്ക് തീ കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ പൊറോട്ടയ്ക്കും പുട്ടിനൊക്കെ തിന്നാൻ പറ്റുന്ന പരുവമാണ്. പക്ഷേ ബീഫ് ഈ കറി ചോറിനോട് തിന്നാൻ ലെവലായിരുന്നു. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പൊളി വീഡിയോകളൊക്കെ വരുന്നുണ്ട്. അടുത്ത വീഡിയോ കാണാം. Okay, bye.